കുരുക്ഷേത്ര യുദ്ധം പ്രത്യക്ഷമായി പാണ്ഡവരുടെ വിജയത്തിൽ കലാശിച്ചുവെങ്കിലും വാസ്തവത്തിൽ ഇരുപക്ഷത്തിനും തീരാനഷ്ടങ്ങളാണ് വരുത്തിവെച്ചത്. കൗരവസേന മുഴുവനായും നശിച്ചു. പാണ്ഡവർക്കൊപ്പം നിന്ന് പൊരുതിയ യുയുത്സു ഒഴികെയുള്ള സകല കൗരവന്മാരെയും ഭീമൻ യമപുരിക്കെത്തിച്ചിരുന്നു. അശ്വത്ഥാമാവും കൃപാചാര്യരും കൃതവർമാവും മാത്രമാണ് പിന്നീട് ബാക്കിയായത്. പാണ്ഡവപക്ഷമാകട്ടെ ഭീമൻ ദുര്യോധനനെ വീഴ്ത്തിയ ദിനത്തിൽ യുദ്ധം വിജയിച്ചതായി പ്രഖ്യാപിച്ച് ആഹ്ലാദഭരിതരായി പാളയത്തിലേക്ക് മടങ്ങി. എന്നാൽ അന്ന് രാത്രി തന്നെ അശ്വത്ഥാമാവ് ഉറങ്ങിക്കിടന്ന പാണ്ഡവപുത്രന്മാരെയും സേനാംഗങ്ങളെയും വധിച്ചു. ഇതോടെ രാജ്യം നേടിയ പാണ്ഡവർ ആ നിമിഷം മുതൽ പുത്രദുഃഖത്തിലാണ്ടു. അവർക്ക് അനന്തരാവകാശികളില്ലാതായി. എന്നാൽ അപ്പോഴും കാലം കാത്തുവച്ച നിർണായക വിധി പോലെ അവരുടെ അനന്തരാവകാശിയായി ഒരേ ഒരു ജീവൻ തുടിക്കുന്നുണ്ടായിരുന്നു. അതായിരുന്നു പരീക്ഷിത്. അർജുനപുത്രനായ അഭിമന്യുവിന് ഉത്തരയിൽ ജനിച്ച പുത്രൻ. ഇന്ന് പരീക്ഷിത് എന്ന കഥാപാത്രത്തെക്കുറിച്ച് കൂടുതലായി പരിശോധിക്കാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ യുദ്ധം അവസാനിച്ച രാത്രിയിൽ തങ്ങളുടെ സന്താനങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ കൂട്ടക്കുരുതി നടത്തിയ അശ്വത്ഥാമാവിനെ തേടി പാണ്ഡവർ ഇറങ്ങി. പുത്രദുഃഖത്തിൽ കരയുന്ന ദ്രൗപദിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് അശ്വത്ഥാമാവിനെ ശിക്ഷിക്കാനായി ഭീമസേനൻ നകുലനെ തേരാളിയാക്കി പുറപ്പെട്ടു. ആ പോക്ക് അപകടം നിറഞ്ഞതാണെന്ന് മനസ്സിലാക്കിയ കൃഷ്ണൻ അർജുനനെയും കൂട്ടി ഭീമന് പിന്നാലെ പുറപ്പെട്ടു. സാക്ഷാൽ വേദവ്യാസന്റെ ആശ്രമത്തിന് സമീപമായി ഭീമൻ അശ്വത്ഥാമാവിനെ കണ്ടെത്തി. ഭീമന് പിന്നാലെ അർജുനനും മറ്റുള്ള പാണ്ഡവരും എത്തിച്ചേർന്നു. ഇത് കണ്ട് ഭയന്നുപോയ അശ്വത്ഥാമാവ് ഭയാനകമായ ബ്രഹ്മശിരസിനെ തന്നെ കയ്യിലെടുത്തു. അതിനെ പാണ്ഡവർക്ക് നേരെ തൊടുത്തുവിട്ടു. അപ്പോൾ ലോകത്തെ മുഴുവനും കത്തിക്കുവാൻ പോകുന്ന അഗ്നി ആകാശത്ത് പ്രകടമായി. ആ സമയം ശ്രീകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം അതേ അസ്ത്രം തന്നെ അർജുനൻ അശ്വത്ഥാമാവിന്റെ അസ്ത്രത്തിനെതിരായി തൊടുത്തുവിട്ടു. ആ അസ്ത്രവും അശ്വത്ഥാമാവിന്റെ അസ്ത്രം പോലെ കത്തി ജ്വലിക്കുവാൻ തുടങ്ങി. അപ്പോൾ പ്രകൃതിയിൽ അനേകം ദുർനിമിത്തങ്ങൾ കാണപ്പെട്ടു. രണ്ട് മഹാസ്ത്രങ്ങൾ കൂട്ടിമുട്ടുവാൻ തയ്യാറെടുക്കുമ്പോൾ വസിഷ്ഠൻ, വിശ്വാമിത്രൻ, വ്യാസൻ തുടങ്ങിയ മുനിമാർ രണ്ട് അസ്ത്രങ്ങൾക്ക് മധ്യേ വന്നു നിന്നു. തേജോഗോളങ്ങളായി നിൽക്കുന്ന ആ ഋഷിമാർ അസ്ത്രങ്ങളെ താൽക്കാലികമായി അമർത്തുകയും അശ്വത്ഥാമാവിനോടും അർജുനനോടും അവരവരുടെ അസ്ത്രങ്ങളെ പിൻവലിക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇവർക്ക് മുൻപുള്ള ആരും ഈ മഹാസ്ത്രം മനുഷ്യരിൽ പ്രയോഗിച്ചിട്ടില്ല എന്നും അസ്ത്രം അസ്ത്രം കൊണ്ടടങ്ങിയാലും ബ്രഹ്മശിരസ് വീണദേശത്ത് 12 കൊല്ലക്കാലം മഴ പെയ്യുകയില്ലെന്നും ഭൂമിയിലെ ജീവികളെല്ലാം ദുർഭിക്ഷം ബാധിച്ച് ചത്തൊടുങ്ങുമെന്നും മന്ത്രങ്ങളൊന്നും ഫലിക്കാതെ യജ്ഞങ്ങൾ മുടങ്ങി ഹവിർഭാഗം ഭുജിക്കുന്ന ദേവന്മാർ ഉൾപ്പെടെ പട്ടിണിയാകുമെന്നും അതോടെ ലോകം നശിക്കുമെന്നും മുനിമാർ അറിയിക്കുന്നു. ഇതെല്ലാം കേട്ട അർജുനൻ ഇങ്ങനെ പറഞ്ഞു: അസ്ത്രം ഞാൻ പിൻവലിക്കാം, എന്നാൽ അശ്വത്ഥാമാവിന്റെ അസ്ത്രം ഞങ്ങളെ വധിക്കാതെ നിങ്ങൾ കാക്കുക. തുടർന്ന് അർജുനൻ തന്റെ അസ്ത്രത്തെ പിൻവലിച്ചു. നിയതവ്രതനും മഹാനുമായ അസ്ത്രജ്ഞനു മാത്രമേ ബ്രഹ്മശിരസ് പിൻവലിക്കുവാൻ സാധിക്കുകയുള്ളൂ. മറ്റുള്ളവർ അതിന് ശ്രമിച്ചാൽ അത് പ്രയോക്താവിന്റെ തന്നെ മരണത്തിന് കാരണമാകും. അർജുനൻ നിഷ്പ്രയാസം അസ്ത്രം തിരിച്ചെടുത്തുവെങ്കിലും അസ്ത്രം തിരിച്ചെടുക്കാനാകാതെ അശ്വത്ഥാമാവ് കുഴങ്ങി. തനിക്ക് അസ്ത്രം വഴങ്ങുന്നില്ലെന്നും അതിനാൽ അതിനെ മറ്റാരുടെയെങ്കിലും നേരെ തിരിച്ചുവിട്ട് പാണ്ഡവരെ ഒഴിവാക്കാമെന്നും അശ്വത്ഥാമാവ് ഋഷിമാരോട് പറഞ്ഞു. ഋഷിമാർ അത് സമ്മതിച്ചു. ഈ അവസരം മുതലാക്കി അശ്വത്ഥാമാവ് അസ്ത്രത്തെ അർജുനന്റെ പുത്രനായ അഭിമന്യുവിന്റെ ഭാര്യയായ ഉത്തരയുടെ ഗർഭത്തിലേക്ക് തിരിച്ചുവിട്ടു.
പാണ്ഡവരുടെ ഇനിയുള്ള ഏക രാജ്യാവകാശി ഉത്തരയുടെ ഗർഭത്തിൽ വളരുന്ന ആ ശിശുവായിരുന്നു. അത്തരത്തിൽ ആ ശിശു മരിച്ചാൽ പാണ്ഡവരുടെ വംശം നശിച്ച് അവർക്ക് ഉന്മൂലനാശം വരുമെന്ന് കരുതിയാണ് അശ്വത്ഥാമാവ് അങ്ങനെ ചെയ്തത്. ഇത് കണ്ട ഭീമസേനൻ അശ്വത്ഥാമാവിനെ വധിക്കുവാനായി അശ്വത്ഥാമാവിന്റെ അരികിലെത്തി. അപ്പോൾ വ്യാസൻ ഇടപെടുകയും അശ്വത്ഥാമാവിന്റെ ശിരസിലുള്ള ചൂടാമണി പാണ്ഡവർക്ക് നൽകി രക്ഷപ്പെടുവാൻ ഉപദേശിക്കുകയും ചെയ്തു. ഹൃദയവേദനയോടെ അശ്വത്ഥാമാവ് തന്റെ ശിരസിലുള്ള ചൂടാമണി കുത്തി തുരന്നെടുത്ത് ഭീമന് നൽകി. അശ്വത്ഥാമാവിന്റെ പ്രവൃത്തി കൃഷ്ണനെ വല്ലാതെ കോപിപ്പിച്ചിരുന്നു. അദ്ദേഹം അശ്വത്ഥാമാവിനെ ഇങ്ങനെ ശപിച്ചു: നീ ബാലഘാതകിയും ദുഷ്ടനുമാണെന്ന് ലോകം മനസ്സിലാക്കിയിരിക്കുന്നു. ബുദ്ധിമാന്മാർ നിന്നെ പാപി എന്ന് വിളിക്കും. നിനക്ക് ജനങ്ങൾക്കിടയിൽ ഇരിപ്പിടം കിട്ടുകയില്ല. നിന്റെ ശരീരത്തിൽ സകല വ്യാധികളും പടർന്നു പിടിക്കും. ഇത്തരത്തിൽ അശരണനായി നീ 3000 കൊല്ലം ഭൂമിയിൽ അലഞ്ഞു തിരിയും. ബ്രഹ്മശിരസിനാൽ നീ വധിക്കുവാൻ ശ്രമിച്ച ഗർഭസ്ഥ ശിശുവിനെ ഞാൻ ജീവിപ്പിക്കും. നീ നോക്കി നിൽക്കെ അവൻ അടുത്ത കുരുരാജാവെന്ന് പ്രസിദ്ധനാകും. ഇത് കേട്ട അശ്വത്ഥാമാവ് ദുഃഖിതനായി കാട് കയറി മറഞ്ഞു. അശ്വത്ഥാമാവിനെക്കുറിച്ച് വിശദമായ ഒരു വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് I ബട്ടണിൽ നൽകാം. ശ്രീകൃഷ്ണന്റെ ശാപവും പേറി അശ്വത്ഥാമാവ് കാട് കയറി മറയുന്ന സമയം കൊണ്ട് ഗർഭസ്ഥ ശിശുവിനെ ലക്ഷ്യമാക്കി നീങ്ങിയ ബ്രഹ്മശിരസിനെ സാക്ഷാൽ നാരായണനായ ശ്രീകൃഷ്ണൻ തന്നിലേക്ക് തന്നെ ഉപസംഹരിച്ചു. അതോടെ രക്ഷിക്കപ്പെട്ട ശിശുവിനെ പിന്നീട് പൂർണ്ണ ആരോഗ്യത്തോടെ അഭിമന്യുവിന്റെ വിധവയായിരുന്ന ഉത്തര ജന്മം നൽകി. അശ്വത്ഥാമാവ് പ്രയോഗിച്ച ബ്രഹ്മശിരസിൽ നിന്ന് ശ്രീകൃഷ്ണൻ രക്ഷിക്കുന്ന വേളയിൽ ഒരു നിമിഷം ഗർഭസ്ഥനായ ശിശു തന്റെ മിഴികൾ തുറന്നിരുന്നു. ആ ഒരു നിമിഷത്തിൽ തന്റെ നേർക്ക് പാഞ്ഞു വരുന്ന ഭയാനകമായ അഗ്നിജ്വാലയെ ശ്യാമമേഘവർണ്ണത്തിലുള്ള ഒരു രൂപം തടയുന്നതായി ആ ശിശു കണ്ടു. ഗർഭത്തിൽ നിന്ന് പുറത്തു വന്ന് മിഴികൾ തുറന്ന ശേഷവും തന്നെ കാണാൻ വരുന്നവരുടെ കൂട്ടത്തിൽ തന്നെ രക്ഷിച്ച ആ രൂപമുണ്ടോ എന്ന് തന്റെ ബാലചേഷ്ടകളിലൂടെ ആ ശിശു അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ആര് തന്നെ ആ ശിശുവിനെ കയ്യിലെടുത്താലും അത് തന്റെ രക്ഷകനാണോ എന്ന് ആ ശിശു പരീക്ഷിച്ചു നോക്കുമായിരുന്നു. ഒടുവിൽ ശ്രീകൃഷ്ണൻ ശിശുവിനെ കാണുവാൻ വന്നപ്പോൾ ശിശു അതിവേഗം മുട്ടിലിഴഞ്ഞ് തന്റെ രക്ഷകന്റെ അരികിലെത്തി. കാണുന്നവരിലെല്ലാം തന്റെ രക്ഷകനുണ്ടോ എന്ന് പരീക്ഷിച്ച ശിശുവിന് അങ്ങനെ പരീക്ഷിത് എന്ന നാമകരണവും ശ്രീകൃഷ്ണൻ തന്നെ നടത്തി. സാക്ഷാൽ മഹാവിഷ്ണുവായ ശ്രീകൃഷ്ണനാൽ രക്ഷിക്കപ്പെട്ടതിനാൽ വിഷ്ണുരഥൻ എന്നൊരു പേരുകൂടി പരീക്ഷിത്തിനുള്ളതായി മഹാഭാഗവതം വർണ്ണിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റ് അനന്തരാവകാശികൾ പാണ്ഡവർക്കില്ലാതായതിനാൽ പരീക്ഷിത്തിൽ മാത്രമായിരുന്നു അവരുടെ പ്രതീക്ഷ. കാലാന്തരത്തിൽ ഹസ്തിനാപുരിയുടെ ചക്രവർത്തിയാകുന്ന ശിശുവിനെ സകല മര്യാദകളോടും കൂടി പാണ്ഡവർ പരിപാലിച്ചു. വർഷങ്ങൾ പിന്നിടവേ ചക്രവർത്തിയായ യുധിഷ്ഠിരനും മറ്റു പാണ്ഡവരും പാഞ്ചാലിയും രാജ്യഭാരമെല്ലാം ഉപേക്ഷിച്ച് വാനപ്രസ്ഥത്തിന് തയ്യാറായി. അതിനാൽ തന്നെ ഹസ്തിനാപുരിയിൽ വെച്ച് അത്യാഡംബരപൂർവ്വം പരീക്ഷിത്തിനെ തന്റെ പിൻഗാമിയായി യുധിഷ്ഠിരൻ അഭിഷേകം ചെയ്തു. ചക്രവർത്തിയായ പരീക്ഷിത്ത് ബാലനായിരിക്കുന്നതിനാൽ രാജ്യഭാരത്തിന്റെ മുഖ്യ ചുമതല കുരുക്ഷേത്ര യുദ്ധത്തിൽ പാണ്ഡവർക്കൊപ്പം നിന്ന് പൊരുതിയ കൗരവനായ യുയുത്സുവിന് നൽകപ്പെട്ടു.
യുദ്ധാനന്തരം ഭൂമിയിൽ ശേഷിച്ച ഒരേ ഒരു കൗരവൻ കൂടിയായിരുന്നു യുയുത്സു. യുയുത്സുവിനെക്കുറിച്ച് വിശദമായൊരു വീഡിയോ മുൻപ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാൻ ആഗ്രഹിക്കുന്നവർക്കായി ലിങ്ക് I ബട്ടണിൽ നൽകാം. കാലങ്ങൾ പിന്നിടവേ കൃപാചാര്യരിൽ നിന്ന് വേദശാസ്ത്രവും രാജതന്ത്രവും പരീക്ഷിത്ത് അഭ്യസിച്ചു. ബാലനായിരിക്കുമ്പോൾ തന്നെ അസ്ത്രവിദ്യയുടെ ബാലപാഠങ്ങൾ പിതാമഹനായ അർജുനനിൽ നിന്ന് തന്നെ അഭ്യസിച്ചിരുന്ന പരീക്ഷിത്ത് മികച്ച രീതിയിൽ തന്നെ രാജ്യപരിപാലനം നടത്തി. പരീക്ഷിത്ത് തന്റെ ഭരണകാലയളവിൽ 3 രാജസൂയങ്ങൾ നടത്തിയതായി മഹാഭാരതം വർണ്ണിക്കുന്നു. പിന്നീട് വിവാഹപ്രായമായപ്പോൾ മാദ്രാവതി എന്ന രാജകുമാരിയെ പരീക്ഷിത്ത് വിവാഹം ചെയ്യുകയും ജനമേജയൻ, ശ്രുതസേനൻ, ഉഗ്രസേനൻ, ഭീമസേനൻ എന്നീ 4 പുത്രന്മാർ അവർക്കുണ്ടാവുകയും ചെയ്തു. രാജ്യപരിപാലനം സുഗമമായി നടത്തി പ്രജാക്ഷേമത്തിൽ അത്യധികം തൽപരനായിരുന്ന പരീക്ഷിത്ത് ഇടയ്ക്കിടെ വേട്ടയാടാൻ കാട്ടിലേക്ക് പോകാറുണ്ടായിരുന്നു. ഒരു നാൾ നിബിഡ വനത്തിനുള്ളിൽ പരീക്ഷിത്ത് പ്രവേശിക്കവേ ഒരു കാൽ മാത്രമുള്ള ഒരു കാളയെ ഒരു മനുഷ്യൻ വടികൊണ്ടടിക്കുന്നതായും സമീപത്ത് നിന്നിരുന്ന പശുവിനെ തൊഴിക്കുന്നതായും കണ്ടു. ഇത് കണ്ട് ക്ഷുഭിതനായ പരീക്ഷിത്ത് ഉടൻ തന്നെ ആ വ്യക്തിയെ പിടിച്ചു കെട്ടുവാനായി കുതിരപ്പുറത്തു നിന്ന് ചാടിയിറങ്ങി. തൽക്ഷണം ആ വ്യക്തി കലിയുഗത്തിന്റെ അധിപനായ കലിയായി മാറി. ഒരു കാൽ മാത്രമുള്ള കാള ഭൂമിയിൽ നശിച്ചുകൊണ്ടിരിക്കുന്ന ധർമ്മത്തിന്റെ പ്രതീകമായിരുന്നു. ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണത്തോടെ കലിയുഗം ആരംഭിക്കാറായി എന്നതിന്റെ സൂചനയായിരുന്നു കാളയുടെ ഒറ്റക്കാൽ. ഭൂമിയുടെ പ്രതീകമായിരുന്നു സമീപത്ത് നിന്നിരുന്ന പശു. കലി ശക്തി പ്രാപിക്കുന്നതോടെ ഭൂമിയിൽ ധർമ്മം ക്ഷയിക്കുമെന്നായിരുന്നു ഇതിന്റെ എല്ലാം സാരം. അനന്തരം കലി തനിക്ക് ജനങ്ങളിലേക്ക് പ്രവേശിക്കേണ്ട സമയമായെന്ന് പരീക്ഷിത്തിനെ അറിയിക്കുന്നു. എന്നാൽ തന്റെ രാജ്യത്തെ ജനങ്ങളെ തൊടുവാൻ പോലും അനുവദിക്കില്ലെന്ന് പരീക്ഷിത്തും മറുപടി പറയുന്നു. തർക്കത്തിനൊടുവിൽ ഇരുവരുമായി ചേർന്ന് ഒരു ഉപായം കണ്ടെത്തി. ചൂത് കളിക്കുന്ന സ്ഥലങ്ങൾ, മദ്യവും മറ്റു ലഹരികളും ഉപയോഗിക്കപ്പെടുന്ന സ്ഥലങ്ങൾ, വ്യഭിചാര കേന്ദ്രങ്ങൾ, അവിഹിത ബന്ധങ്ങൾ എന്നിവയിൽ മാത്രം പ്രവേശിക്കുവാൻ പരീക്ഷിത്ത് കലിയെ അനുവദിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് മടങ്ങുവാൻ നേരം കലി ഒരാവശ്യം കൂടി പരീക്ഷിത്തിനോട് ആവശ്യപ്പെട്ടു. അങ്ങ് ഇപ്പോൾ എനിക്ക് പ്രവേശിക്കുവാൻ അനുവദിച്ച സ്ഥലങ്ങളെല്ലാം തന്നെ ഹീനവും നീചവുമാണ്. ശ്രേഷ്ഠവും ശുദ്ധവുമായ ഏതെങ്കിലും ഒരു സ്ഥലത്തുകൂടി തനിക്ക് പ്രവേശനം അനുവദിക്കണമെന്ന് കലി ആവശ്യപ്പെട്ടു. ഒടുവിൽ സ്വർണത്തിൽ കൂടി പ്രവേശിക്കുവാൻ പരീക്ഷിത്ത് കലിക്ക് അനുമതി നൽകി. പരീക്ഷിത്തിന്റെ കാലത്തോളം പൂർണ്ണമായും കലിയുഗം ആരംഭിക്കുകയില്ലെന്ന കലിയുടെ ഉറപ്പിൽ പരീക്ഷിത്ത് കൊട്ടാരത്തിലേക്ക് മടങ്ങി. ഒരു നാൾ കൊട്ടാരത്തിലെ പൂർവികരുടെ ശേഖരണ വസ്തുക്കളെല്ലാം പരീക്ഷിത്ത് പരിശോധിച്ചുകൊണ്ടിരുന്നു. തുടർന്ന് മുത്തച്ഛന്മാരായ പാണ്ഡവരുടെ ശേഖരത്തിൽ സ്വർണ്ണനിർമ്മിതമായ ഒരു പെട്ടി പരീക്ഷിത്ത് കണ്ടു. കൗതുകത്തോടെ പരീക്ഷിത്ത് അത് തുറന്നു. അപൂർവ രത്നങ്ങളാൽ വിഭൂഷിതമായ ഒരു കിരീടമായിരുന്നു അതിനുള്ളിൽ ഉണ്ടായിരുന്നത്. ഇതിനെപ്പറ്റി കൊട്ടാരത്തിലെ മുതിർന്നവരോട് പരീക്ഷിത്ത് അന്വേഷിക്കുന്നു. പണ്ട് മഗധയിലെ രാജാവായിരുന്ന ജരാസന്ധന്റെ കിരീടമായിരുന്നു അത്. സാക്ഷാൽ ഭീമസേനൻ ജരാസന്ധനെ രണ്ടായി വലിച്ചു കീറി വധിച്ചപ്പോൾ ഭീമൻ തന്റെ വിജയത്തിന്റെ പ്രതീകമായി എടുത്തുകൊണ്ടുവന്നതായിരുന്നു ഇത്. അപ്പോഴേക്കും ആ കിരീടത്തിന്റെ ശോഭയിൽ പരീക്ഷിത്ത് അങ്ങേയറ്റം ആകൃഷ്ടനായിരുന്നു. അവിഹിതമായി ലഭിച്ച ആ കിരീടത്തിനെ ഉടൻ തന്നെ പരീക്ഷിത്തെടുത്ത് ശിരസിലണിഞ്ഞു. ആ നിമിഷം തന്നെ കലി പരീക്ഷിത്തിലേക്ക് പ്രവേശിച്ചു.
തന്നിൽ കലി ബാധിച്ചതറിയാതെ ലഭിച്ച കിരീടവും ധരിച്ച് പരീക്ഷിത്ത് ഒരു നാൾ കാട്ടിൽ വേട്ടക്കിറങ്ങി. മൃഗങ്ങളെയും വേട്ടയാടി മുന്നോട്ടു പോകവെ സൈന്യം മറ്റൊരു വഴിക്ക് പോയതറിയാതെ പരീക്ഷിത്ത് ഉൾവനത്തിലേക്ക് പ്രവേശിച്ചു. അവിടെ വെച്ച് ഒരു മാനിനെ വേട്ടയാടുവാൻ പരീക്ഷിത്ത് ശ്രമിച്ചുവെങ്കിലും മാൻ അതിവേഗം തന്നെ മറ്റൊരു ദിശയിലേക്ക് പോയി. ആ മാനിനെ അന്വേഷിച്ച് പിറകെ ചെന്ന പരീക്ഷിത്ത് കാണുന്നത് മൗനിയായി തപസ്സിലിരിക്കുന്ന ശമീകൻ എന്ന മഹാമുനിയെയായിരുന്നു. തുടർന്ന് മുനിയോട് ഒരു മാൻ ഇതിലെ വരുന്നത് കണ്ടുവോ എന്ന് പരീക്ഷിത്ത് ചോദിച്ചു. മൗനവ്രതത്തിലായിരുന്ന മുനി യാതൊന്നും തന്നെ പറഞ്ഞില്ല. കലി ബാധിച്ചിരുന്നതിനാൽ പരീക്ഷിത്തിന് കോപം നിയന്ത്രിക്കുവാൻ കഴിഞ്ഞില്ല. മുനിക്ക് സമീപത്തായി ഒരു പാമ്പ് ചത്തുകിടക്കുന്നത് പരീക്ഷിത്ത് കണ്ടു. മുനിയെ അപമാനിക്കുവാൻ ഉടൻ തന്നെ അതിനെടുത്ത് പരീക്ഷിത്ത് മുനിയുടെ കഴുത്തിലിട്ടിട്ട് തിരിച്ചുപോയി. കുറച്ചു സമയത്തിന് ശേഷം ശമീക മുനിയുടെ പുത്രനായ ശൃംഗി എന്ന താപസ ശ്രേഷ്ഠൻ അവിടെ എത്തിച്ചേർന്നു. തന്റെ പിതാവായ ശമീകനെ ഈ വിധം അപമാനിച്ച പരീക്ഷിത്തിന് 7 ദിവസത്തിനുള്ളിൽ സർപ്പദംശനമുണ്ടായി മരിക്കട്ടെ എന്ന് ശൃംഗി ശപിച്ചു. തന്റെ കഴുത്തിൽ ചത്ത പാമ്പിനെ പരീക്ഷിത്തിട്ടതും അതിനു പകരമായി തന്റെ പുത്രനായ ശൃംഗി പരീക്ഷിത്തിനെ ഈ വിധം ശപിച്ചതുമെല്ലാം കഠിന തപസ്സിലായിരുന്ന ശമീകൻ അറിഞ്ഞിരുന്നില്ല. തപസ്സിൽ നിന്നുണർന്ന അദ്ദേഹം ഈ സംഭവങ്ങളെല്ലാം അറിഞ്ഞ് ദുഃഖിക്കുകയുണ്ടായി. ഉടൻ തന്നെ തന്റെ ശിഷ്യന്മാരിൽ പ്രമുഖനായ ഗൗർമുഖനെ വിളിച്ച് പരീക്ഷിത്തിനോട് ശൃംഗിയുടെ ശാപത്തെക്കുറിച്ച് അറിയിക്കുവാനും വേണ്ടത്ര സ്വയരക്ഷ ചെയ്തുകൊള്ളുവാനും അറിയിക്കുവാൻ ഏൽപ്പിച്ചു. ഗൗർമുഖനിൽ നിന്ന് ശൃംഗിയുടെ ശാപത്തെക്കുറിച്ച് കേട്ട മാത്രയിൽ തന്നെ പരീക്ഷിത്തിൽ വിരക്തി ജനിച്ചിരുന്നു. തുടർന്ന് തനിക്കിനി ബാക്കിയുള്ള 7 ദിവസങ്ങളെ എങ്ങനെയാണ് അത്യധികം പ്രയോജനപ്രദമാക്കി മോക്ഷം നേടുക എന്ന് അദ്ദേഹം ചിന്തിച്ചു. തുടർന്ന് മോക്ഷം നൽകേണ്ടത് സർവേശ്വരനായ മഹാവിഷ്ണുവാണെന്നും അതിനാൽ അദ്ദേഹത്തിന്റെ കഥകൾ ശ്രവിച്ചാൽ തന്നെ മോക്ഷം ലഭിക്കുമെന്നും മുനിമാർ പരീക്ഷിത്തിനെ അറിയിച്ചു. ഇതിനെ തുടർന്ന് 7 ദിവസങ്ങളിലായി വ്യാസന്റെ പുത്രനായ ശുകമഹർഷി വിശദമായി വ്യാസനിൽ നിന്ന് കേട്ട ഭാഗവത പുരാണം പരീക്ഷിത്തിനെ ചൊല്ലിക്കേൾപ്പിച്ചു. 7 ദിവസങ്ങളിലായി ഭാഗവതം പാരായണം ചെയ്യുന്ന ഭാഗവത സപ്താഹം എന്ന സമ്പ്രദായം തന്നെ ഇങ്ങനെ ഉടലെടുത്തതാണെന്ന ഒരു വിശ്വാസമുണ്ട്. ഭാഗവത പുരാണത്തെ പരിപൂർണ ശ്രദ്ധയോടെ ശുകനിൽ നിന്ന് ശ്രവിച്ചതിനാൽ 7-ാം ദിവസം തന്നെ പരീക്ഷിത്തിന് വൈകുണ്ഠം ലഭിക്കുമെന്ന് ഉറപ്പായിരുന്നു. തുടർന്ന് പൂർണ്ണ വിരക്തനായി ഭഗവദ്ധ്യാനത്തിൽ മുഴുകി ഒരു ഭയവുമില്ലാതെ പരീക്ഷിത്ത് നിലകൊണ്ടു. എങ്കിലും മന്ത്രിമാരുടെ ഉപദേശാനുസരണം സുരക്ഷിതമായ ഒരു 7 നില മാളികയിലാണ് പരീക്ഷിത്ത് 7 ദിവസവും കഴിഞ്ഞത്. പരീക്ഷിത്തിന്റെ രക്ഷയ്ക്കുവേണ്ടി മന്ത്രൌഷധങ്ങളിൽ നിപുണരായ പലരെയും യഥാസ്ഥാനങ്ങളിൽ മന്ത്രിമാർ നിയമിച്ചിരുന്നു. കൊട്ടാരത്തെ നാലുപാട് നിന്ന് കാക്കുന്നതിനു വേണ്ടി ഉയരമുള്ള മതയാനകളെയും സൈന്യത്തെയും ഏർപ്പെടുത്തിയിരുന്നു. ഇങ്ങനെ സർവ്വസന്നാഹങ്ങളോടും കൂടി രാജാവായ പരീക്ഷിത്ത് ഓരോ ദിവസവും എണ്ണി കഴിഞ്ഞുകൂടി. ശൃംഗിയുടെ ശാപം പൂർത്തിയാക്കുവാൻ തയ്യാറായത് പാതാള ലോകത്തിലെ നാഗരാജാക്കന്മാരിൽ ഒരാളായ തക്ഷകനായിരുന്നു. തക്ഷകൻ തന്നെ ഈ കാര്യം നിർവഹിക്കുവാൻ തിരഞ്ഞെടുത്തതിന് പിന്നിൽ ഒരു കഥയുണ്ടായിരുന്നു. ഖാണ്ഡവ വനദഹന സമയത്ത് അവിടെ വസിക്കുകയായിരുന്നു തക്ഷകനും പരിവാരങ്ങളും. അർജുനന്റെ രൂക്ഷമായ അസ്ത്രങ്ങളേറ്റ് തക്ഷകരും പരിവാരങ്ങൾക്കും അവിടെ നിന്ന് പലായനം ചെയ്യേണ്ടി വന്നു.
തക്ഷകന് തന്റെ പത്നിയെയും അഗ്നിബാധയാൽ നഷ്ടമായി. തക്ഷകന്റെ ഉറ്റമിത്രമായ ദേവേന്ദ്രൻ തക്ഷകനെ രക്ഷിക്കുവാൻ എത്തിയെങ്കിലും കൃഷ്ണാർജുനന്മാർ ദേവന്മാരെയും പരാജയപ്പെടുത്തി. തക്ഷകൻ തന്റെ സർപ്പസൈന്യങ്ങളെ മുഴുവൻ പാണ്ഡവർക്ക് നേരെ അയച്ചു. എങ്കിലും അർജുനൻ വീണ്ടും അസ്ത്രപ്രയോഗത്താൽ അവരെ ഹനിക്കുകയും നാഗലോകത്തിന് നേരെ തന്നെ അസ്ത്രം തൊടുത്തുവിടുകയും ചെയ്തു. ഇതിനാൽ പാണ്ഡവരോട് കടുത്ത പകയുണ്ടായിരുന്നു തക്ഷകന്. ഒരു നാൾ പാണ്ഡവരുടെ വംശത്തിനെ തന്നെ ഇല്ലായ്മ ചെയ്യുമെന്ന് തക്ഷകൻ ഉറപ്പിച്ചിരുന്നു. അതിനാൽ പാണ്ഡവരുടെ പൗത്രനായ പരീക്ഷിത്തിനെ വകവരുത്തുവാൻ തന്നെ തക്ഷകൻ തീരുമാനിച്ചു. പരീക്ഷത്തിന് ശാപം ലഭിച്ചു കഴിഞ്ഞ 7-ാം ദിവസം രാവിലെ രാജാവിനെ ദംശിക്കുവാൻ തരം നോക്കി തക്ഷകൻ ഹസ്തിനാപുരത്തിലെത്തി. കൊട്ടാരത്തിന്റെ നാലു പുറവും പരിശോധിക്കുവാൻ തുടങ്ങി. ഒരു മാർഗവും കാണാതെ വന്നപ്പോൾ തക്ഷകൻ തന്റെ ബന്ധുക്കളായ നാഗങ്ങളെയെല്ലാം ബ്രാഹ്മണ വേഷധാരികളാക്കി പലവിധ കാഴ്ചദ്രവ്യങ്ങളോടുകൂടി രാജഭവനത്തിലേക്ക് പറഞ്ഞയച്ചു. അവർ കൊണ്ടുപോയ പഴങ്ങളിൽ ഒന്നിൽ ഏറ്റവും ചെറുതായ ഒരു പുഴുവിന്റെ ആകൃതി കൈക്കൊണ്ട് തക്ഷകൻ ഒളിച്ചിരുന്നു. കപടവേഷധാരികളായ ബ്രാഹ്മണരെ ആദ്യം ദ്വാരപാലകർ തടഞ്ഞു. തങ്ങൾ തപോവനത്തിൽ നിന്നും വന്നവരാണെന്നും രാജാവിനെ കാണേണ്ടത് ആവശ്യമാണെന്നും അവർ അറിയിച്ചു. താപസകുമാരന്മാരെ അടുത്ത ദിവസം പ്രഭാതത്തിൽ കണ്ടുകൊള്ളാമെന്ന് പറഞ്ഞ് അവർ കൊണ്ടുവന്ന ഫലമൂലാദികളെ രാജാവ് സ്വീകരിച്ചു. രാജാവ് തന്നെ ഫലങ്ങളിൽ ഓരോന്നെടുത്ത് മന്ത്രിമാർക്കും കൊടുത്തു. അതിൽ നിന്ന് വലുതായ ഒരു ഫലം രാജാവെടുത്ത് ഭക്ഷിക്കുവാനായി കീറി നോക്കി. അപ്പോൾ അതിൽ കണ്ണുകൾ രണ്ടും കറുത്തും ഉടൽ ചുവന്നും ഏറ്റവും ചെറുതായ ഒരു കൃമി ഇരിക്കുന്നത് രാജാവ് കണ്ടു. രാജാവ് അത്ഭുതത്തോടുകൂടി മന്ത്രിമാരോട് ഇങ്ങനെ പറഞ്ഞു: അല്ലയോ മന്ത്രിമാരെ, നിങ്ങളുടെ അത്യധ്വാനത്തിന്റെ ഫലമായി നമുക്ക് ആപത്തൊന്നുമില്ലാതെ കഴിഞ്ഞു എന്ന് പറയാം. സൂര്യനിതാ ഇപ്പോൾ അസ്തമിക്കും. ശാപത്തിന്റെ കാലാവധിയും ഇതാ തീരുന്നു. ഇനിയും വിഷത്തെ തെല്ലും ഭയപ്പെടേണ്ടതില്ല. എന്നാൽ ശൃംഗിയുടെ ശാപം വെറുതെയായി എന്നും വരണ്ട. നമുക്ക് അതിനെ സ്വീകരിച്ചേക്കാം. ഈ കീടം എന്നെ കടിച്ചുകൊള്ളട്ടെ. ഇപ്രകാരം പരീക്ഷിത്ത് പറഞ്ഞ് മെല്ലെ പുഴുവിനെ എടുത്ത് തന്റെ കഴുത്തിൽ വെച്ചു. ഉടൻ തന്നെ പുഴു അഗ്നിജ്വാലകളെ വമിപ്പിക്കുന്ന ഭയങ്കര രൂപം കൊണ്ട തക്ഷകനായി രൂപാന്തരപ്പെട്ടു. തക്ഷകൻ അപ്പോൾ തന്നെ പരീക്ഷിത്തിനെ ദംശിച്ചു. പരീക്ഷിത്ത് മരിച്ചു നിലംപതിച്ചു. ഭാഗവത പുരാണമനുസരിച്ച് പരീക്ഷിത്ത് ഭാഗവതം കേട്ട 7-ാം നാൾ തന്നെ വിഷ്ണുപാദങ്ങളെ പ്രാപിച്ചിരുന്നു. തന്റെ കർമ്മങ്ങളെ ചെയ്തു തീർക്കുവാനായി പരീക്ഷിത്തിന്റെ ഒരംശം മാത്രമായിരുന്നു ജീവനായി ശരീരത്തിൽ വസിച്ചിരുന്നത്. തക്ഷകന്റെ ദംശനത്തോടെ ആ പ്രാണനും ശരീരത്തിൽ നിന്നുയർന്ന് സ്വർഗത്തെ പ്രാപിച്ചു. പരീക്ഷിത്തിന്റെ കാലശേഷം അദ്ദേഹത്തിന്റെ പുത്രനായ ജനമേജയൻ ഹസ്തിനാപുരിയുടെ ചക്രവർത്തിയായി. പിതാവിനെ ഈ വിധം ഒരു നാഗം വധിച്ചത് ജനമേജയൻ അറിഞ്ഞത് എങ്ങനെയാണ്? തുടർന്ന് അദ്ദേഹം സമസ്ത നാഗങ്ങളോടും പ്രതികാരം ചെയ്യുവാൻ തീരുമാനിച്ചത് ഏത് വിധത്തിലാണ്? ആരാണ് പിന്നീട് നാഗങ്ങളെ ജനമേജയന്റെ പ്രതികാരത്തിൽ നിന്ന് രക്ഷിച്ചത്? ഇതെല്ലാം മറ്റൊരു വീഡിയോയിലൂടെ അധികം വൈകാതെ തന്നെ പരിശോധിക്കാം.